ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട ആളുകൾക്ക് ഇരുപത് വർഷത്തിനുള്ളിൽ ഒരു ശിക്ഷാ ഇളവും പാടില്ലെന്നാണ് കോടതി വിധിയുള്ളത്. നിലവിലിരിക്കെയാണ് ഈ മാസം മൂന്നിന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു കത്ത് കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന് കിട്ടുന്നത്. അൻപത്തിമൂന്ന് പേരുടെ പട്ടികയിൽ ടി പി വധക്കേസ് പ്രതികളായ ടി കെ റജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സുജിത്ത് എന്നിവരുടെ പേരുകൾ എഴുതി ചേർത്തിരിക്കുന്നത്. ശിക്ഷാ ഇളവിനെക്കുറിച്ചോ ഇതിനെക്കുറിച്ചൊന്നും സി പി എം നേതൃത്വം ഇതുവരെയും ഒന്നും പ്രതികരിച്ചിട്ടില്ല. നമുക്ക് കെ കെ രമയുടെ പ്രതികരണം എന്താണെന്ന് നോക്കാം.
റെമിഷൻ കൊടുക്കാൻ, അവരെ വിട്ടയക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിന് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ജയിൽ സൂപ്രണ്ട്. ടി പി കേസിലെ പ്രതികൾ ഇപ്പം ഏറ്റവും അവസാനം ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അപ്പീൽ കേസിൽ വിധി പറഞ്ഞത് ഈ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റി, അതുപോലെ തന്നെ ഇരുപത് വർഷം നിർബന്ധമായിട്ടും തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും ഒരു വിധത്തിലും വിട്ടയക്കൽ റെമിഷൻസ് പാടില്ല എന്നുള്ളത് കോടതിയുടെ വളരെ കൃത്യമായ വിധിയാണ്. പക്ഷേ ആ വിധി പോലും മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം സർക്കാരും ജയിൽ അധികാരികളും എടുത്തിരിക്കുന്നത്. ഇത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. അങ്ങനെയൊരു ലിസ്റ്റ് പോലീസ് അധികാരികൾ ഇടുമ്പോൾ അതിന് ആഭ്യന്തര വകുപ്പിന്റെയും മുഖ്യമന്ത്രിയുടെയും അറിവില്ലാതെ ഇത്തരത്തിലൊരു ലിസ്റ്റ് ഇടാൻ സാധിക്കില്ല. അപ്പോൾ ഇതിന് വലിയ ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇവരെ വിട്ടയക്കാൻ. ഇപ്പോൾ മൂന്ന് പേരെ വിട്ടയക്കും, ഭാവിയിൽ കുറച്ചു കഴിഞ്ഞ് ബാക്കി ആളുകളെ വിട്ടയക്കും. ആ നീക്കത്തിലേക്കാണ് സർക്കാർ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ടി പി കേസ് പ്രതികളെ വിട്ടയക്കില്ല എന്ന് ജയിൽ മേധാവി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പം ടി പിയെ നേരിട്ടറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം വിഷമമാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. Thank you for watching.